നമസ്കാരം. പിന്നോക്കരേക്കാൾ സംവരണത്തിന്റെ ഗുണം കിട്ടുന്നത് സവർണ ഹിന്ദു മുന്നോക്ക ക്രിസ്ത്യാനികൾക്കാണെന്ന പ്രസ്താവന നടത്തിയ K P C C vice president V T ബൽറാമിനെതിരെ Syro Malabar സഭ രംഗത്ത്. സാമ്പത്തിക ദുർബല വിഭാഗങ്ങൾക്കുള്ള ഇ ഡബ്ല്യു എസ് സംവരണത്തിനെതിരെ ബൽറാം നടത്തിയ പ്രസ്താവന വാസ്തവ വിരുദ്ധവും തെറ്റിദ്ധാരണ പരത്തുന്നതുമാണെന്ന് Syro Malabar public affairs commission ആരോപിച്ചു. കേരളത്തിലെ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ഇ ഡബ്ല്യു എസ് സംവരണത്തിലൂടെ മുന്നാക്ക ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ എം ബി ബി എസ് സീറ്റുകൾ അനർഹമായി നേടിയെന്നാണ് ബൽറാം ആരോപിക്കുന്നത്. മുസ്ലിം മതവിഭാഗത്തിന് ഉയർന്ന അനുപാതം സീറ്റുകൾ ലഭിക്കേണ്ടതാണെന്നും ഇ ഡബ്ല്യു എസ് സംവരണം നടപ്പിലാക്കിയതുകൊണ്ട് അവർക്കത് നഷ്ടമുണ്ടായി എന്നും പറയുന്നു. എന്നാൽ കേരളത്തിലെ പ്രധാന ന്യൂനപക്ഷങ്ങളായ മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ സംവരണ സാഹചര്യങ്ങൾ തമ്മിൽ വലിയ അന്തരമാണുള്ളത്. ക്രൈസ്തവരിലെ നല്ലൊരു വിഭാഗവും ജാതി സംവരണത്തിന് പുറത്തായിരിക്കുമ്പോൾ മുസ്ലിം മതവിഭാഗത്തിലെ എല്ലാവർക്കും തന്നെ O B C, S E B C സംവരണം ലഭിക്കുന്നുണ്ടെന്ന് കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. പത്ത് ശതമാനം ഇ ഡബ്ല്യു എസ് സംവരണം ഭരണഘടനാപരമായി ലഭിച്ച നീതിയാണ്. ഇതിലൂടെയാണ് കേരള ക്രൈസ്തവരിലെ വലിയൊരു വിഭാഗത്തിന് എന്തെങ്കിലും ഒരു സംവരണ ആനുകൂല്യം ലഭിച്ചു തുടങ്ങിയത്. അതിനെപ്പോലും വിമർശന ബുദ്ധിയോടെ അവതരിപ്പിക്കുന്ന വ്യാജ പ്രചരണങ്ങൾ ഭരണഘടനാ വിരുദ്ധമാണ്. സംവരണത്തിന്റെ പേരിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണിതെന്നും പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ കുറ്റപ്പെടുത്തി. കേരളത്തിലെ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ഇ ഡബ്ല്യു എസ് സംവരണത്തിലൂടെ മുന്നാക്ക വിഭാഗത്തിലെ വിദ്യാർത്ഥികൾ എം ബി ബി എസ് സീറ്റുകൾ അനർഹമായി നേടിയെന്നായിരുന്നു ബൽറാമിന്റെ പ്രസ്താവന. മെഡിക്കൽ ഡെന്റൽ പ്രവേശനത്തിന്റെ ആദ്യ അലോട്ട്മെന്റ് സംബന്ധിച്ച് വന്ന കണക്കുകളുടെ പത്രവാർത്ത പങ്കുവച്ച ഫേസ്ബുക്കിലൂടെയായിരുന്നു കോൺഗ്രസ് നേതാവിന്റെ വിമർശനം. സംസ്ഥാനത്തെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ സ്റ്റേറ്റ് മെറിറ്റിലെ അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴാം റാങ്കുകാർക്ക് വരെയാണ് എം ബി ബി എസിന് പ്രവേശനം ലഭിച്ചത്. മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരിൽ തൊള്ളായിരത്തി പതിനാറ് റാങ്കുകാർ വരെ പ്രവേശനം നേടിയപ്പോൾ ഈഴവ സമുദായത്തിൽപ്പെട്ടവരിൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് റാങ്കുകാർക്ക് വരെ പ്രവേശനം നേടാനായി. മറ്റ് പിന്നോക്ക ഹിന്ദുക്കൾക്ക് ആയിരത്തി തൊള്ളായിരത്തി രണ്ട് റാങ്ക് വരെയാണ് പ്രവേശനം ലഭിച്ചത്. വിശ്വകർമ്മജരിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് റാങ്ക് വരെ പ്രവേശനം നേടിയപ്പോൾ പിന്നാക്ക ക്രിസ്ത്യാനികൾക്കിടയിൽ നിന്നും രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് റാങ്ക് വരെയാണ് പ്രവേശന പട്ടികയിൽ ഇടം പിടിച്ചത്. എന്നാൽ ഇ ഡബ്ല്യു എസ് വിഭാഗത്തിൽപ്പെട്ട സവർണ ഹിന്ദു മുന്നോക്ക ക്രിസ്ത്യാനികൾ രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് റാങ്കുകാർക്ക് വരെ ആദ്യ അലോട്ട്മെന്റിൽ തന്നെ സീറ്റ് നേടാനായി. ഈ കണക്കുകൾ വ്യക്തമാക്കുന്ന പത്രവാർത്തയാണ് വി ടി ബൽറാം പങ്കുവച്ചത്. സംവരണം കാരണം മെറിറ്റും കഴിവും ഇല്ലാതാവുമെന്ന പഴയ മുദ്രാവാക്യം ഉയർത്താൻ ഇന്നിപ്പോൾ ആളില്ലാതായത് ഇ ഡബ്ല്യു എസ് വന്നതിൽ പിന്നെയാണെന്ന് കോൺഗ്രസ് നേതാവ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വിമർശിച്ചിരുന്നു. സ്റ്റേറ്റ് മെറിറ്റിനോട് എത്രത്തോളം അടുത്താണ് ഓരോ സാമൂഹ്യ വിഭാഗത്തിന്റെയും സംവരണ മെറിറ്റ് എന്നത് അതത് വിഭാഗക്കാർ നേടിയ വിദ്യാഭ്യാസപരമായ പുരോഗതിയെ കൂടിയാണ് കാണിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ആ നിലയിൽ സമീപകാലത്ത് മുസ്ലിം സമുദായം നേടിയ വിദ്യാഭ്യാസപരമായ വലിയ മുന്നേറ്റത്തെ കൂടി ഈ കണക്കുകൾ ശരിവെക്കുന്നുണ്ടെന്നും വി ടി ബൽറാം കൂട്ടിച്ചേർത്തു. മുസ്ലിങ്ങളെക്കുറിച്ചും മലപ്പുറം അടങ്ങുന്ന മലബാറിനെക്കുറിച്ചുമൊക്കെ സംഘപരിവാർ നറേറ്റീവിൽ അധിഷ്ഠിതമായ ഇടുങ്ങിയ ചിന്താഗതികൾ വെച്ചു പുലർത്തുന്നവർക്ക് സ്വയം ആത്മപരിശോധന നടത്താനുള്ള അവസരമായും ഇത് മാറേണ്ടതുണ്ട്. ആവശ്യത്തിന് ഹയർ സെക്കൻഡറി പഠന സൗകര്യങ്ങളില്ല എന്നതടക്കമുള്ള നിരവധി പ്രതികൂല ഘടകങ്ങളെയും മലബാറുകാർ പ്രത്യേകമായി നേരിടേണ്ടി വരുന്നുണ്ട്. ജനസംഖ്യയിൽ ഇരുപത്തിയേഴ് ശതമാനത്തോളം മുസ്ലിങ്ങൾക്ക് പ്രൊഫഷണൽ വിദ്യാഭ്യാസ രംഗത്ത് വെറും എട്ട് ശതമാനം സംവരണമേ ഉള്ളൂ എന്നതും കാണേണ്ടതുണ്ട്. എന്നാൽ ജനസംഖ്യയിൽ പരമാവധി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിമൂന്ന് ശതമാനം മാത്രം വരുന്ന ഇ ഡബ്ല്യു എസ് വിഭാഗങ്ങൾക്ക് പത്ത് ശതമാനം സംവരണമാണ് നിലവിലുള്ളതെന്നാണ് വി ടി ബൽറാം പറഞ്ഞത്.